ഇതാണ് ഗൈസ് ശരിക്കും പഴുത്തത്. അപ്പം ഇതിന് നല്ല കട്ട ചോരേൻ്റെ കളറായിരിക്കും, ചുമപ്പ് കളർ, കൃത്യം റൂബി റെഡ് പോലെ.
അപ്പൊ തന്നെ ഇത് നമ്മുടെ മധുവേട്ടന്റെ അമ്മയാണ്. ചീര മുറുക്കിക്കൊണ്ടിരിക്കുകയാണോ?
ഇല്ല.
സുഖാണോ?
സുഖമൊന്നുമില്ല. എന്തിങ്ങനെ ഇരിക്കുന്നു?
അപ്പം ഇത് നല്ലോണം പഴുത്താണ്. പക്ഷെ ഇതിൻ്റെ പുറകിലുള്ള രണ്ടെണ്ണം കറുത്തിട്ടാണ്, അത് നമ്മൾ പറിച്ച് കളയണം.
അപ്പൊ വേണ്ട ഗൈസ്, നമ്മള് കാപ്പി പറിക്കാൻ പോവാണ്. അപ്പൊ വേണ്ട, നമ്മളിവിടെ സൈക്കിൾ വെച്ചിട്ട് പോവാൻ പോവാണ്.
പറമ്പിലത്തെ കാപ്പിക്കുരു നമ്മൾ റീപ്ലാന്റ് ചെയ്താണല്ലോ. അപ്പൊ നമ്മൾ ഇപ്പൊ വയലത്തെയാണ് പറിക്കാൻ പോകുന്നത്. ഗൈസ്, ഇപ്പോഴും ഇവിടെ തോട്ടിൽ വെള്ളമൊക്കെ ഉണ്ട്. നമ്മൾ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ ചൂണ്ടയും കൂടി എടുത്തിട്ടാണ് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഇവിടുന്ന് എപ്പോ ഇട്ടാലും ഒരു മീനെ കിട്ടുമായിരുന്നു. നമ്മ ആ വീഡിയോ എല്ലാവരും പോയി കാണണം. കൊറേ മീനുണ്ട്. ചാനൽ ഗൈസ്, അപ്പൊ നമ്മളിന്ന് വന്നേക്കുന്നത് കാപ്പിക്കുരു പറിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മൾ കാപ്പിക്കുരു പറിക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നാണ്. അപ്പൊ ഗൈസ്, നമ്മൾ പറിക്കുമ്പോൾ ഏറ്റവും പഴുത്ത കാപ്പി നോക്കി വേണം പറിക്കാൻ. അപ്പൊ അതിൻ്റെ അകത്ത് ദാ ഇതേപോലെ കുറേ പച്ച പച്ചകളുണ്ടാകും. അതൊന്നും നമ്മൾ ശ്രദ്ധിക്കാതെ പറിക്കേണ്ടി വരും. കാരണം ഇച്ചിരി പച്ചയൊക്കെ ചില കാപ്പിയിൽ ഉണ്ടാവും. അപ്പൊ നമ്മൾ അതും കൂടി കൂട്ടി പറിക്കണം. നമ്മൾ ഈ പച്ചയൊക്കെ പറിച്ചതിന് ശേഷം പച്ച വേർതിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിൻ്റെ അകത്ത് ഇപ്പൊ നമ്മൾ ഇത്രയും പറിച്ചാൽ ഇതും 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 ഇതുമാണ് പച്ച. ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഉണക്കാനിടും. അപ്പൊ ഇത് നമ്മൾ തെരഞ്ഞു കണ്ടുപിടിക്കണം. അപ്പൊ ഞാനൊക്കെ ഇതിനെക്കുറിച്ച് പഠിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു തരുന്നതിലും നല്ലത് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു തരുന്നുണ്ട്.
നമുക്കൊന്നും അറിയില്ലല്ലോ. അപ്പൊ നമുക്ക് പറഞ്ഞു തരാനായിട്ട് കോഫി ബോർഡിന്റെ ഡെപ്യൂട്ടി ഡയറക്ടറായ
ജോർജ് ഡാനിയൽ സാർ നമുക്ക് പറഞ്ഞു തരും.
ഈ വർഷത്തെ വിളവെടുപ്പിൽ കർഷകർ അല്ലെങ്കിൽ ഞങ്ങളുൾപ്പെടെ അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് ഈ ഇപ്പോൾ ഒരു 10-20% കായ്കൾ ആദ്യം തന്നെ പഴുത്തു കഴിഞ്ഞു. അത് കഴിഞ്ഞ വർഷത്തെ ആദ്യത്തെ മഴയ്ക്ക്, ജനുവരി ആദ്യം ഉണ്ടായ മഴയ്ക്ക് ഉള്ള കാപ്പിയാണ് ഈ പഴുത്തത്, ആദ്യം പഴുത്തത്. അപ്പോൾ ഈ കാപ്പി പറിച്ച് മാറ്റിയിട്ട് ബാക്കിയുള്ളത് നമുക്ക് വേണമെങ്കിൽ നിർത്താം. നിർത്തിയിട്ട് നമുക്ക് ഏകദേശം എല്ലാം മൊത്തത്തിൽ കാപ്പി ഒരു 80% പഴുത്ത് കഴിയുമ്പോൾ ഒറ്റ റൗണ്ടായിട്ട് പറിച്ച് മാറ്റാം. പക്ഷേ ആദ്യം പഴുത്ത ഈ കാപ്പി പറിച്ച് മാറ്റാതെ ഇരുന്ന് കഴിഞ്ഞാൽ അത് ഉണങ്ങി ചെടിയിൽ നിന്ന് തന്നെ കായ് തുരപ്പൻ്റെ ശല്യം കൂടാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. പിന്നെ രണ്ടാമതായിട്ട് പച്ചയും പഴുത്തതും കൂടെ ഈ പറയുന്ന ഒരു സ്റ്റേജ് കഴിയുമ്പോൾ ഒരു 80% ചെടിയിൽ തന്നെ പഴുത്ത് കഴിയുമ്പോൾ ഊരി മാറ്റുകയാണെന്നുണ്ടെങ്കിൽ അവരിത് പഴുത്ത കായും പച്ചക്കായും രണ്ടായിട്ട് വേർതിരിച്ച് ഉണക്കാൻ ശ്രദ്ധിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ ആ കാപ്പിയുടെ ഗുണനിലവാരം നഷ്ടപ്പെടും. പ്രത്യേകിച്ച് ഇപ്പോൾ ഇത്രയും നല്ല വിലയൊക്കെ ഉള്ളപ്പോൾ ഗുണനിലവാരത്തിന് നമ്മളൊരു പ്രാധാന്യം കൊടുത്തില്ലെങ്കിൽ വയനാടൻ കാപ്പിക്ക് ഇപ്പോൾ ഒരു ഉണ്ടായിരിക്കുന്ന ഒരു ഉണർവ്, വയനാടൻ കാപ്പി നല്ലതാണെന്നുള്ള ഒരു പേര് വീണ്ടും നാശമാവാൻ കാരണമാകും. അപ്പോൾ ആ ഒരു കാര്യത്തിൽ കർഷകർക്ക് ശ്രദ്ധിക്കണം. ഇപ്പം ഇത് പല റൗണ്ടായിട്ട് പറിക്കുന്നത് പ്രാക്ടിക്കലി അതിനുള്ള പ്രായോഗികമായിട്ട് പല ബുദ്ധിമുട്ടുകളുമുണ്ട്. മൂന്നും നാലും റൗണ്ടായിട്ടൊന്നും പറിക്കൽ നടക്കില്ല. അപ്പോൾ പലരും ഒന്നോ രണ്ടോ റൗണ്ടായിട്ടായിരിക്കും പറിക്കുന്നത്. ഈ ആദ്യം പഴുത്തത് പറിച്ചു മാറ്റി രണ്ടാമത് മൊത്തത്തിൽ പറിക്കുകയാണെങ്കിൽ ഇത് പഴുത്തതും പച്ചയും തിരഞ്ഞു മാറ്റാൻ ശ്രദ്ധിക്കുക. അത്രയും ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ തന്നെ നല്ലൊരു പരിധി വരെ നമുക്ക് വയനാടൻ കാപ്പിയുടെ ഗുണനിലവാരം നിലനിർത്തിക്കൊണ്ട് തന്നെ പോകാൻ പറ്റും.
ഇന്നലെയും കാപ്പി പറിക്കലുണ്ടായിരുന്നു.
ഇന്നലെ പണിക്കാരാണ് വന്നത്, പണിക്കാർ ചേച്ചിമാര്.
ഇവിടെ
എന്നിട്ട് അവര് പറിച്ചതാണ് ഈ 3 ചാക്ക്. നമ്മളിന്ന് തൈപ്പൊങ്കലായതുകൊണ്ട് നമ്മളും കൂടി പറിക്കാൻ വന്നതാണ്. ഇന്ന് എല്ലാ സ്കൂളുകൾക്കും അവധിയാണ് വയനാട്ടില്.
അതുകൊണ്ട് ഇത് പറിക്കാനായിട്ടില്ല, ഇത് മൊത്തം പഴുത്തിട്ടില്ല, ഒരെണ്ണം പോലും പഴുത്തിട്ടില്ല. ഇത് പഴുക്കുമ്പോൾ വേണം നമുക്ക് പറിക്കാൻ. ഇതാണ് ഗ്രാമ്പു. ഇത് നമ്മുടെ ഫ്രണ്ട് ജെറോണിൻ്റെ അടുത്ത് ആയിട്ടാണ് കുറേ ഉള്ളത്. അവരുടെ കയ്യിൽ കുറേ ഉണ്ട്. ഇതിൻ്റെ വിളവെടുപ്പ് അടുത്ത മാസമാണ്. അടുത്ത മാസം ഇതിൻ്റെ ഫുൾ വീഡിയോ വരുന്നതായിരിക്കും.
അപ്പൊ ഇന്നലെ നമ്മുടെ ചേച്ചിമാര് പണിക്ക് വന്നായിരുന്നു, ഇന്ന് വന്നില്ല. അപ്പൊ നമ്മൾ അവരെ നോക്കി പോവാണ്. അപ്പൊ നമ്മളിപ്പോ വിവരം അന്വേഷിച്ച് വന്നതാണ്, ഇവര് വരാത്തോണ്ട്. അപ്പൊ ഇനി ഇവരെ കൂട്ടി പോണം.
അപ്പൊ വേണ്ട ഇവരുടെ വീട്ടിൽ പ്രാവുണ്ട്. ഒരു പ്രാവ് ഇവിടെയാണ്, രണ്ടെണ്ണം വീടിന്റെ പൊക്കത്താണ്.
കുഞ്ഞു എന്റെ കുഞ്ഞു അടങ്ങി.
ഒരെണ്ണം പോവും, ഒരെണ്ണം വരും. നീ എന്തിനാ പോണില്ല? അതാ ഇതും വന്നു. വേണ്ട, ഇനി അതിൻ്റെ ഉള്ളിൽ കയറും. ഒരെണ്ണം കയറുമ്പോൾ ഒരെണ്ണം കയറി, രണ്ടെണ്ണം കയറും. അപ്പൊ വേണ്ട, ഇത് നമ്മുടെ മധുവേട്ടൻ്റെ അമ്മയാണ്. ചീര മുറുക്കിക്കൊണ്ടിരിക്കുകയാണോ?
ഇല്ല,
സുഖാണോ?
ഇതൊന്നുമില്ല. എന്തിങ്ങനെ ഇരിക്കുന്നു?
എന്താ വിശേഷം?
ഒന്നുമില്ല പറ്റില്ല.
അപ്പൊ ദാണ്ടെ ഇതാണ് മുറുക്കാൻ അടിക്കുന്നത്.
ആ.
അപ്പൊ വേണ്ടേ നമ്മൾ
അപ്പൊ നമ്മൾ ഇവരെ കൂട്ടി പോവാണ്. അപ്പൊ ഇവർക്ക് മുറുക്കാനും മേടിക്കണം, നമുക്ക് ബിങ്കോയും മേടിക്കണം. അതാ ഇപ്പൊ പോയാൽ ഇതുവഴിയാ നടക്കണ്ട.
ഞാൻ
ഭയങ്കര തച്ചലാണ് കുഞ്ഞുസിപ്പ വീണിട്ടേ ഉള്ളൂ.
പപ്പ വീഴണ്ടിയായിരുന്നു.
ഒറ്റ പോക്കങ്ങോണം ഇപ്പൊ.
അപ്പൊ വേണ്ട അവരിവിടെ എത്തി പണി തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, ഇത് നമ്മുടെ കൂടെ വന്ന സന്ദീപാണ്. ഇത് ഇപ്പൊ 8ാം ക്ലാസ്സിലാണ് ഇവൻ പഠിക്കുന്നത്. അപ്പം ഇവൻ ഹോസ്റ്റലിൽ നിന്നാണ് പഠിക്കുന്നത്. ഇപ്പൊ ലീവ് ആയതുകൊണ്ട് വന്നാണ്.
എന്നിട്ട് വിരുന്ന് വന്നപ്പോ ഈ അമ്മമാരെ കൂടെ വന്നിട്ട് കാപ്പിക്കുരു പറിക്കുകയാണ്. പറ.
അപ്പൊ നമ്മൾ കാപ്പി ഉണക്കുന്നതിലും ഇച്ചിരി ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ ആദ്യം പച്ചയും കറുപ്പും കളറുള്ളത് മാറ്റി കളഞ്ഞിട്ട് വേണം ഉണക്കാനിടാൻ. ഇപ്പം ഞങ്ങൾക്ക് കുറേ കാപ്പിയൊന്നുമില്ല, എന്നാലും വെയിലുള്ള സ്ഥലത്തിടണം. അപ്പോൾ ഈ എസ്റ്റേറ്റുകാരൊക്കെ ഉള്ളവർ എസ്റ്റേറ്റുകാർ ഒരു വലിയൊരു കാപ്പിയുടെ യാർഡിലാണ് ഇടുന്നത് ഉണക്കാൻ. അപ്പോൾ അത് അപ്പോഴാണ് നമുക്ക് നല്ല ഫസ്റ്റ് ക്വാളിറ്റി കാപ്പി കിട്ടുക. അത് നമ്മളിപ്പോൾ കാണിച്ചു തരാം.
അവിടെയും ഇവിടെയൊക്കെയാണ് എസ്റ്റേറ്റ് അല്ലേ? എസ്റ്റേറ്റ് എവിടെയൊക്കെ? ഇവിടെ തന്നെയാണോ തോട്ടം മൊത്തം?
അപ്പോൾ ഗൈസ്, നമ്മുടെ കാപ്പി കർഷകരൊക്കെ ഇപ്പം നല്ല സന്തോഷത്തിലാണ്. കാരണം ഈ കാപ്പിയിൽ നിന്ന് കുത്തിയെടുക്കുന്ന ബീൻസിന് ഇപ്പോൾ കിലോയ്ക്ക് 400 രൂപയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയർ സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യുക.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും കമന്റും ചെയ്യുക.